വിഴിഞ്ഞം സമരം നൂറ് ദിനങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഈ സമരത്തിന്റെ തുടക്കം മുതൽ തന്നെ ഈ സമരത്തെ എതിർക്കുന്നവർ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഈ സമരത്തിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ചില മാധ്യമങ്ങളും ചില സംഘടനകളും ചില പാർട്ടികളും ഒക്കെ വലിയ വിവാദമാക്കി മാറ്റിയ ഒരു ആരോപണമാണ് വിദേശത്ത് നിന്നും കോടികൾ ഈ വിഴിഞ്ഞം സമരത്തിനായി ഒഴുകുന്നു എന്നത്. പ്രത്യേകിച്ച് ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായാൽ പ്രസക്തി നഷ്ടപ്പെട്ടേക്കാവുന്ന തുറമുഖങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളിൽ നിന്നും കോടികൾ ഒഴുകുന്നു. പ്രത്യേകിച്ച് കൊളംബോ പോർട്ട് നമുക്കറിയാം, ചൈന അതിൽ വൻതോതിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. ദുബായ് പോർട്ടുമായി ബന്ധപ്പെട്ട് കോടികൾ ഈ വിഴിഞ്ഞം സമരത്തിലേക്ക് ഒഴുകുന്നു എന്നൊക്കെ ആരോപണം വരുന്നു. ഒപ്പം തന്നെ ഈ വിഴിഞ്ഞം സമരസമിതി നേതാവിന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് കോടികൾ വന്നു എന്ന ആരോപണം, അതിനെതിരെ ആ വ്യക്തി വക്കീൽ നോട്ടീസ് ആ ചാനലിനെതിരെ അയച്ചിരിക്കുന്നു. എന്റെ ചോദ്യം, ഈ ആരോപണങ്ങളുടെ പിന്നിലെ ഒരു വാസ്തവം എന്താണ്? അതിനോടുള്ള താങ്കളുടെ പ്രതികരണം. രണ്ടാമത്തെ ചോദ്യം, ഇത്തരം ആരോപണങ്ങൾ സൃഷ്ടിക്കുന്നവരുടെ അജണ്ട എന്താണ്? Father Michael Thomas.
ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് പറയുവാനുള്ളത്, ബി ജെ പി പോലുള്ള കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന ഒരു രാജ്യത്ത് ഈ വിദേശ ഫണ്ട് വരിക എങ്ങനെ തോന്നണ ആരുടെ അക്കൗണ്ടിൽ വരാമെന്ന് പറയുന്നത് അത് തന്നെ വളരെ ബാലിശമായിട്ടുള്ള മൗഢ്യമായിട്ടുള്ള ഒരു ആരോപണമാണ്. കാരണം വളരെ കർക്കശമായ നിയന്ത്രണമുള്ള ഒരു രാജ്യത്ത്, പ്രത്യേകിച്ച് ഏകജാലകത്തിലൂടെയാണ് ഈ വിദേശ ഫണ്ട് അഥവാ ലഭിക്ക ആർക്കെങ്കിലും ആർക്ക് ലഭിച്ചാലും അത് വളരെ കൃത്യമായി നിയന്ത്രിക്കപ്പെടുന്നതാണ്. എസ് ബി ഐയുടെ എഫ് സി ആർ അക്കൗണ്ട് ഉള്ള വ്യക്തികൾക്ക് അത് പാൻ കാർഡ് ഇപ്പോ വളരെ വളരെ കർക്കശമായിട്ടാണ് അക്കാര്യത്തിൽ ഒരു നിയന്ത്രണം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തിനേറെ സംസ്ഥാന സർക്കാരുകളെ പോലും ഇ ഡിയുടെ പേരിൽ റെയ്ഡ് ചെയ്യാൻ സ്വാധീനമുള്ള അത്തരത്തിൽ അവർക്ക് ആ പ്രായോഗികമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു ആരോപണത്തിന്റെ വാസ്തവത എന്താണെന്ന് പൊതുജനം മനസ്സിലാക്കാൻ സാധിക്കും. അല്പം ഒരു കോമൺ സെൻസ് ഉള്ള മാധ്യമ പ്രവർത്തകർക്കും അത് തിരിച്ചറിയുവാൻ സാധിക്കും. ഇനി കൃത്യമായിട്ട് ഈ പറയുന്ന ആരോപണം ന്യൂസ് എയ്റ്റീൻ ആണ് പുറത്തുവിട്ടത്. ഒരു വീഡിയോ, ഫാദർ തിയോഡോഷ്യസിന്റെ പേരിലുള്ള ഒരു വീഡിയോ വിട്ടത്. അതിൽ തന്നെ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇത്രയും ബാലിശമായിട്ട് ആ വീഡിയോയെ കൈകാര്യം ചെയ്യാന്ന് പറയുമ്പോൾ ഞങ്ങൾ രഹസ്യമായിട്ടല്ല ആ വീഡിയോ എടുത്തത്, പരസ്യമായി സമരപ്പന്തലില് പരസ്യമായി പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, മാധ്യമ പ്രവർത്തകരുള്ള വേദിയിൽ അത് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ, സമരമുഖത്തുണ്ടായിരുന്ന ജനങ്ങളെ വളരെ എന്താണ് അവർക്കൊരു ഒരു പ്രചോദനം കൊടുക്കുന്ന ഒരു ഹാസ്യമായ രീതിയിൽ അവതരിപ്പിച്ചത് എന്നാണ് ദുബായ് ഷെയ്ഖ് എന്നുള്ളൊരു പദപ്രയോഗം. അവിടെ സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാകേണ്ടത്, K R L C C, Kerala region Latin Catholic Council, K R L C സിയുടെ ഞങ്ങളുടെ പന്ത്രണ്ട് ലത്തീൻ രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികൾ മറ്റെവിടെ ഉണ്ടായിരുന്നാലും അവരുമായിട്ടൊരു ബന്ധം ഉണ്ടാകുന്നു എന്നതിന്റെ വെളിച്ചത്തില് യു എ ഇയിലുള്ള ഒരു യൂണിറ്റ് കെ ആർ എൽ സി സിയുടെ ഭാഗമായിട്ടുള്ള, അത് വളരെ വ്യക്തമായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം രൂപതയിൽ നിന്നുള്ള അംഗങ്ങൾ, ഞങ്ങളെപ്പോലുള്ള സാധാരണ മത്സ്യത്തൊഴിലാളികൾ കഷ്ടപ്പെട്ട് അവിടെ എത്തി അവർ ജോലി ചെയ്യുന്ന അങ്ങനെ ഒരു യൂണിറ്റ് അവിടെയുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ തീരദേശ ജനത അതിജീവനത്തിന് വേണ്ടി ഒരു സമരം നടത്തുന്നു എന്ന് അറിഞ്ഞപ്പോൾ ശരിക്കും കഷ്ടപ്പെട്ട് വന്ന വഴി മറക്കരുതെന്നുള്ള ആ ആ വളരെ പൊതു തത്വം ഉൾക്കൊണ്ടുകൊണ്ട് യു എ ഇയിൽ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ള സഹോദരങ്ങളെല്ലാം കൂടി ചേർന്ന് ഇരുപത്തി അയ്യായിരം രൂപ ഒരു കോൺട്രിബ്യൂഷൻ ആയിട്ട് നൽകി. അത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നും യു എ ഇയിൽ ജോലി ചെയ്യുന്ന ആ പ്രതിനിധികൾ ഇവിടെ എത്തിയപ്പോൾ, ഇവിടെ അവധിക്ക് വന്നപ്പോൾ അവർ പ്രതീകാത്മകമായി രഹസ്യമായിട്ട് നൽകിയതല്ല, അവിടെ ഉപയോഗിച്ച ഫാദർ തിയോഡേഷ്യസ് ഉപയോഗിച്ച ഒരു പദപ്രയോഗം, അതിനെ മാത്രം അത്രയ്ക്കും സുതാര്യമാണെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ആ വീഡിയോ മുഴുവനും പ്രസിദ്ധീകരിക്കട്ടെ ന്യൂസ് എയ്റ്റീൻ. ഇനി അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ദുബായ് ഷെയ്ഖ് തന്നുവിട്ടെന്നുള്ള കവർ എന്താണെന്ന് ഇവർ കൃത്യമായി പരിശോധിക്കട്ടെ. ഏത് വഴിക്കാണ് പൈസ വന്നതെന്ന്, ആരാണ് തന്നതെന്ന്, ഏത് അക്കൗണ്ടിലാണ് വന്നതെന്ന് പരിശോധിക്കട്ടെ. ഈ രാജ്യത്ത് അങ്ങനെ ആർക്കും എന്തോ ആകാമെന്നുള്ളൊരു സംവിധാനമല്ലല്ലോ ഉള്ളത്. അപ്പോൾ അതാണ് ഒന്നാമത് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത്രയും അന്ധമായി ബാലിശമായിട്ട് മാധ്യമധർമ്മം പോലും മറന്നുകൊണ്ട് ഈ അദാനി അംബാനി പോലുള്ള വൻകിട കുത്തക മുതലാളിമാരുടെ വിനയാളികളായിട്ട് മാറി തീരുന്ന ഒരു മാധ്യമ പ്രവർത്തനം അതിനെ ഏറെ അപലപനീയമാണ്, അപലപനീയമാണ്. ഇനി നിങ്ങൾ ചോദിച്ച ആ പ്രസക്തമായ ചോദ്യം, ഇതിന്റെ പിന്നിലുള്ള ഗൂഢ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തീരദേശവാസികൾ ഒന്നടങ്കം കേരളത്തിലെ എല്ലാ തീരദേശ മത്സ്യത്തൊഴിലാളികളും എന്ന് മാത്രമല്ല പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന എല്ലാവരും, കഴിഞ്ഞ പത്തൊൻപതാം തീയതി നിങ്ങൾ കണ്ടതാണ്, പതിനാല് ജില്ലകളിലും പതിനാല് ജില്ലകളിലും ഈ വിഷയത്തോട് പ്രതിഷേധാത്മകമായിട്ട്, അതായത് ഞങ്ങളുടെ സമരത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയ ആ ചിത്രം പ്രത്യേകിച്ച് കളക്ടറേറ്റിന് മുൻപിലും പ്രധാനപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുൻപിലും സമരം നടത്തി, അത് നിങ്ങൾ കണ്ടു.
ജില്ലാ കേന്ദ്രങ്ങൾ.
അപ്പോ ഇവിടെ ലക്ഷ്യം ഞാൻ കൃത്യമായിട്ട് പറയാൻ സാധിക്കും, തീരദേശവാസികളുടെ സമരം ഓരോ ദിവസവും സമര വീര്യം കൂടുകയും, കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ വാടക തൊഴിലാളികളല്ല, ഞങ്ങൾ തൊഴിലെടുക്കുവാനായിട്ട് ജീവിക്കുവാനായിട്ട് അന്തസ്സായിട്ട് അന്തസ്സായിട്ട് ജോലി എടുക്കുവാനുള്ള ആ അടിസ്ഥാന ഭരണഘടന നൽകുന്ന അവകാശത്തിനു വേണ്ടി ഞങ്ങളെ പാർപ്പിടം നഷ്ടപ്പെടുന്നു, ഞങ്ങളെ തൊഴിലിടം നഷ്ടപ്പെടുന്നു, ഞങ്ങളുടെ ജീവന ഉപാധികൾ നഷ്ടപ്പെടുന്നു, അതിനുവേണ്ടിയാണ് പൊരുതുന്നത്. അപ്പോ അങ്ങനെ ഇപ്പോ ഈ സമരം തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തിനേറെ ഈ മന്ത്രി ഉൾപ്പെടെ പറയുകയാണ് വിദേശികളാണെന്ന്. ഈ കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി നടത്തിയ നൂറാം ദിനത്തിൽ നടത്തിയ സമരത്തില് ഈ സമരം ആദ്യം ഈ പോർട്ട് വേണമെന്ന് പറഞ്ഞ് സമരം നടത്തിയ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളി ഒന്നടങ്കം ഒരു മറ്റ് ഒരു മത്സ്യഗ്രാമത്തിലും സംഭവിക്കാത്തതാണ്. തുറമുടക്കിക്കൊണ്ട് മറ്റേ ഈ നൂറാം ദിനത്തിൽ ഞങ്ങൾ പ്രതീകാത്മകമായിട്ട് വെറും പ്രതിനിധികൾ വന്നപ്പോൾ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം തുറമുടക്കിക്കൊണ്ടാണ് ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചത്.
ഒരു കാര്യം ഫാദർ മൈക്കിൾ, ഞാനൊന്ന് ഇന്ററപ്റ്റ് ചെയ്യാണ്.
അപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ
യെസ്, ഒരു കാര്യം കൂടി. അങ്ങ് പറഞ്ഞു ഈ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ നേരത്തെ തുറമുഖത്തിനായി സമരം ചെയ്തവർ തുറമുടക്കിക്കൊണ്ട് വളരെ ഐതിഹാസികമായ ഒരു സമരം നടത്തി. ഷെക്കെയ്ന ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അതെല്ലാം തത്സമയം റിപ്പോർട്ട് ചെയ്ത് വളരെ ശക്തമായ ഒരു സമരം തന്നെയായിരുന്നു. എന്നാൽ പലപ്പോഴും പല ദൃശ്യങ്ങളിലും ഈ സമര വേദിയിലേക്ക് അല്ലെങ്കിൽ ഈ സമരം നടക്കുന്ന മുല്ലൂരിലെ ആ സമര പന്തലിലേക്കൊക്കെ ഈ പ്രദേശവാസികൾ എന്ന പേരിൽ വൈദികരെ ചീത്ത വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ സമരസമിതിയെ ചീത്ത വിളിച്ചുകൊണ്ട് ചിലർ സമരം നടത്തുന്നു. അതിനെതിരെ പ്രദേശവാസികൾ എന്ന പേരിൽ തന്നെ ഈ വിഴിഞ്ഞം സമരത്തിനെതിരെ ചിലർ നിലകൊള്ളുന്നു. അവർ ആരാണ്? അവരുടെ പിന്നിലെ ലക്ഷ്യം എന്താണ് ഫാദർ മൈക്കിൾ?
വെരി ഗുഡ്, അത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. അതായത് ഇത് മത്സ്യത്തൊഴിലാളി വർഗത്തിന്റെ ഒരു സമരമാണ്, തൊഴിലാളി വർഗത്തിന്റെ. ഈ തൊഴിലാളി വർഗത്തിന്റെ സമരത്തെ വർഗീയതയുടെ പേര് പറഞ്ഞ് ഇതിനെ വീര്യം കെടുത്തുവാനാണ് അത് അവിടെ നടക്കുന്ന ആ എന്താണ് പ്രാദേശിക ഐക്യ കൂട്ടായ്മ എന്നും പറഞ്ഞുകൊണ്ട് രൂപപ്പെട്ടിരിക്കുന്നത്. അവിടെ സമരത്തിൽ പങ്കുചേർന്ന, എന്തിനേറെ നവംബർ ഒന്നാം തീയതി നടന്ന ലോങ് മാർച്ച്, ലോങ് മാർച്ചിൽ തന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു വന്ന ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, പൊതുസമൂഹത്തിനറിയാം, പൊതുമാധ്യമം. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമകാലിക രാഷ്ട്രീയത്തിന്റെ ഏറ്റവും നെറികെട്ട മൂല്യച്യുതി അവിടെ സംഭവിച്ചത്. മൂല്യച്യുതിയാണ് ഞങ്ങൾ അവിടെ കണ്ടത്. കാരണം ഒരിക്കലും കൈകോർക്കാത്ത, ഇവിടെ പല സമരങ്ങളും നടന്നിട്ടുണ്ട്, പല പൊതു കാര്യത്തിന് വേണ്ടി സമരങ്ങൾ നടന്നിട്ടുണ്ട്. അവിടെയാണ് ബി ജെ പിയും സി പി എമ്മും കൈകോർത്തുകൊണ്ട് അവിടെ നടന്ന സമരം എന്താണ്? ഈ പറഞ്ഞ ചോദ്യത്തിന് ഉത്തരവെന്ന് പറയുന്നത് വർഗീയ സംഘടനകൾ ഒരു ഹൈന്ദവ സഹോദരങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഓരോ S N D P, B H D P, N S S, Nadar Sabha, Pulaya Mahasabha, അങ്ങനെയുള്ള ഹൈന്ദവ സഹോദരങ്ങളെല്ലാം ഒരുമിപ്പിച്ചുകൊണ്ട് വാസ്തവത്തിൽ പൊതുസമൂഹത്തിന് ഇതിന്റെ യാഥാർത്ഥ്യം അറിയില്ല. കാരണം കൃത്യമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പറയാം. ഇപ്പോൾ ഞങ്ങൾ വിവരാവകാശം വഴി ഇവരെല്ലാവരും പറഞ്ഞു നടക്കുന്ന ഇത്രയും പണി പൂർത്തിയായി, എൺപത് ശതമാനം പൂർത്തിയായെന്നാണ് ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്. പക്ഷെ വിസിൽ വിഴിഞ്ഞം international seaport limited V I S L അവര് നൽകിയ മറുപടി അനുസരിച്ച് മുപ്പത്തി മൂന്ന് ശതമാനം പോലും ആയിട്ടില്ല ഈ പുലിമുട്ട് നിർമ്മാണം. ബെർത്ത് പതിനെട്ട് ശതമാനം പോലും ആയിട്ടില്ല. അതിന് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനത്തിൽ താഴെയാണ്. രേഖകൾ പുറത്തുവിടാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഇവര് കഴിഞ്ഞ ഒരു ചാനലിൽ വന്ന ഒരു ബി ജെ പി സഹയാത്രിക എന്ന് പറഞ്ഞാൽ അൻപത് ശതമാനമാണ്. ഇനി അദാനി കമ്പനി ഹൈക്കോടതി പറയുന്ന എൺപത് ശതമാനമാണ്. ഞങ്ങൾ അന്നും ഇന്നും പറയുന്ന മുപ്പത് ശതമാനത്തിൽ താഴെയാണെന്ന് അത് വ്യക്തമാക്കുന്ന രീതിയിൽ വിസിൽ നൽകിയ രേഖ പുറത്തു വന്നിരിക്കുകയാണ്.
Yes, okay,
വെറും മുപ്പത് ശതമാനത്തിൽ താഴെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ കൃത്യമായിട്ട് പറയാം, അവിടെ പ്രാദേശിക വാസികളെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന സമരം, ഇനി അവരുയർത്തുന്ന മുദ്രാവാക്യം നിങ്ങൾ കണ്ടു. ഞങ്ങളെ ആഭാസം എന്ന് പറയുന്നത് എത്തരത്തിലുള്ള അല്പം മനുഷ്യത്വമുള്ള, അല്പം ഒരു സംസ്കാരമുള്ള മനുഷ്യർ ഉപയോഗിക്കാത്ത നീചമായിട്ടുള്ള പദങ്ങളാണ്, വാക്കുകളാണ് മുദ്രാവാക്യമായിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് വർഗീയ വിഷം ചീറ്റുന്ന മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അത് പ്രത്യേകിച്ച് ഇവിടെ പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്ക് പറയുവാൻ, ഓർമ്മിപ്പിക്കുവാനുള്ളത്, ഈ ഇന്നും ഇന്നും I S R O V S C സിയുടെ അകത്ത് അകത്ത് ഏറെ ചരിത്ര സ്മാരകമായിട്ട് പ്രതീകാത്മകമായി നിൽക്കുന്ന ഒരു പള്ളിയുണ്ട്, വിശുദ്ധ മരിയ മഗ്ദലന ദേവാലയം, പള്ളിത്തുറ. ഞങ്ങളെ പൂർവിക അന്തി ഉറങ്ങുന്ന ശ്മശാന ഭൂമിയുണ്ട്, പള്ളി മേടയുണ്ട്, വൈദികന്റെ ഭവനമുണ്ട്. വിക്രം സാരാഭായി വന്നപ്പോൾ വന്ന് ഒരു ദിവ്യബലി മധ്യേ, ഒരു ഞായറാഴ്ച ദിവ്യബലി മധ്യേ ഭാഗ്യസ്ഥാനാർത്ഥനായ പീറ്റർ ബെർണാഡ് പെരേര തിരുമേനി വന്ന് പറഞ്ഞപ്പോൾ സ്വന്തം നാട്, സ്വന്തം വീട്, സ്വന്തം കിടപ്പാടം വിറ്റുകൊടുത്ത ചരിത്ര സ്മാരകമുണ്ട്.
yes, വ്യക്തമാണ്.
ഈ ഡൊമസ്റ്റിക് എയർപോർട്ടിന് വേണ്ടി സ്വന്തം കിടപ്പാടം കൊടുത്ത ചരിത്രമുണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് തിരുവനന്തപുരത്തുള്ള.
യെസ് യെസ് യെസ്
ഇനി ടൈറ്റാനിയത്തിന് വേണ്ടി കൊടുത്തുള്ള ചരിത്രമുണ്ട്.
യെസ് അതെല്ലാം
ഇങ്ങനെ ഞങ്ങൾ ഞങ്ങൾ കൊടുത്ത അങ്ങനെയുള്ള ഞങ്ങളെ രാജ്യദ്രോഹികൾ മുദ്ര കുത്തി, വികസന വിരോധികളെന്ന് മുദ്ര കുത്തിക്കൊണ്ട് മുദ്രാവാക്യം മുഴക്കുന്ന, പ്രത്യേകിച്ച് വൈദികരെ ഇത്രയേറെ നിന്ദ്യമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് രാജ്യദ്രോഹികളെ, ചെറ്റകളെ എന്ന് പറഞ്ഞുകൊണ്ട്, ലോഹയ്ക്കുള്ളിലെ തെമ്മാടികളെ, ഇത്തരത്തിലുള്ള മുദ്രാവാക്യം മുഴക്കിയത്. ഞങ്ങളുടെ ഞങ്ങൾ അവിടെ സംസാരിക്കുമ്പോൾ ആരെയെങ്കിലും ഏതെങ്കിലും ഒരു സമൂഹത്തെ കുറ്റപ്പെടുത്തുകയോ ആക്ഷേപം ഉന്നയിക്കുകയോ നിങ്ങൾക്ക് പരിശോധിക്കാം കൃത്യമായിട്ട്. ഞങ്ങൾ ഇന്നും പറയുന്നു, കുത്തക മുതലാളിമാർക്ക് എഴുതി കൊടുക്കേണ്ടതല്ല കേരളത്തിന്റെ പൊതു വസ്തു അല്ലെങ്കിൽ പൊതു സമ്പത്ത് എന്ന് പറയുന്നത്. ഈ വിസിൽ കമ്പനി എന്താ ചെയ്യുന്നത്?
യെസ് വ്യക്തമാണ്.
വിസിൽ കമ്പനി നമ്മുടെ സാധാരണ ജനങ്ങളെ നികുതി പണത്തിന്റെ ശമ്പളം പറ്റിക്കൊണ്ട്, അദാനിയുടെ കിമ്പളവും പറ്റിക്കൊണ്ട്, അദ്ദേഹം ഈ എന്താണ് അദാനി കമ്പനി നഷ്ടപരിഹാരം ചോദിച്ചപ്പോൾ വിസിൽ വളരെ വളരെ എന്താണ് അവരുടെ വലിയൊരു ദൗത്യം ചെയ്യുന്നു എന്നുള്ള റെക്കമെൻഡേഷൻ കൊടുത്തു പോർട്ട് വകുപ്പിന്, തുറമുഖ വകുപ്പിന്. ഈ നൂറ് കോടി അദാനി ആവശ്യപ്പെടുന്ന നൂറ് കോടി നഷ്ടം ആരിൽ നിന്ന് വാങ്ങിക്കാമെന്ന് സമരം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികൾ അല്ലെങ്കിൽ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിൽ അവസാനം അല്പം വെളിവ് വന്ന തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു, ഈ നഷ്ടം മത്സ്യത്തൊഴിലാളികളിൽ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ വിസിൽ പോലുള്ള കമ്പനി പോലും സർക്കാരിന്റെ ശമ്പളം പറ്റി പ്രവർത്തിക്കുന്ന ഈ പ്രവർ ഉദ്യോഗസ്ഥർ പോലും ആർക്കു വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പൊതുസമൂഹം കണ്ടു. സർക്കാർ തന്നെ മനസ്സിലായി.
യെസ് യെസ് ഞാൻ ഞാൻ തിരിച്ചു വരാം ഫാദർ മൈ.
അങ്ങനെ ഈ നഷ്ടപരിഹാരം ചോദിക്കുകയാണെങ്കിൽ കോടികളുടെ നഷ്ടം ഞങ്ങൾ കണക്ക് പറയേണ്ടി വരും. മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപ്പെട്ട കിടപ്പാടത്തിന്റെ കണക്ക്, മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപ്പെട്ട ഭവനത്തിന്റെ കണക്ക്, ആ കണക്ക് ഞങ്ങൾ കൊടുക്കേണ്ടി വരും.
Okay okay
അവരപ്പോൾ ആദ്യം മുൻഗണന ആർക്ക് കൊടുക്കണം, ആരുടെ നഷ്ടത്തിനാണ് ആദ്യം മുൻഗണന എന്നുള്ളത് പൊതുസമൂഹവും കേരള സർക്കാരും മറുപടി പറയേണ്ടി.
okay.